Bigg Boss season 7-നകത്തുള്ള മത്സരാർത്ഥികളുടെ വെച്ചിട്ട് ഏറ്റവും പവർഫുൾ ആയിട്ട് വന്നൊരു 5 ആൾക്കാർ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ എന്തായാലും ജസ്റ്റ് നോക്കാൻ പോകുന്നത്. അതിനകത്ത് ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും രേണു സുധിയാണ്. കാര്യം കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ എങ്ങനെയാണ് അവർ അവരൊരു ഇടം പിടിച്ചെടുക്കുന്നതെന്നും ആൾക്കാർക്കിടയിൽ ഒരു വലിയൊരു സ്ഥാനം അവരുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെയധികം വ്യക്തമായിട്ട് തന്നെ കാണാവുന്നതാണ്. അത് ഈ സുധി എന്ന് പറയുന്നത് അവരുടെ ഹസ്ബൻഡിന്റെ ഒരു ഇൻഫ്ലുവൻസും ഇവരുടെ ഒരു വളർച്ചയിൽ എത്രത്തോളം ഒരു വലിയൊരു ഘടകമായിട്ടുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വേണ്ട രീതിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലും ഈ കാണുന്ന ബിഗ് ബോസ് ഓഡിയൻസിനിടയിലും നല്ല രീതിയിലൊരു ഇമോഷണൽ കണക്ഷൻ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ വലിയൊരു സക്സസിലേക്ക് തന്നെ പോകാനുള്ള ഒരു സാധ്യത ഉറപ്പായിട്ടും രേണുസുധിക്ക് ഉണ്ട്. രണ്ടാമത്തെ ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കലാഭവൻ സരികയാണ്. കാര്യം അവരുടെ ആറ്റിറ്റ്യൂഡും ആ ഒരു സംസാര ശൈലിയും എല്ലാം വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം നല്ല രീതിയിൽ തന്നെ ഒരു ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾ തന്നെയാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു നേതൃത്വം സ്ഥാനത്തിലേക്ക് വരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ആള് തന്നെയാണ്. അപ്പൊ അത് വേണ്ട രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗെയിംസിലൊക്കെ എല്ലാം ആക്റ്റീവായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർക്കും നല്ല രീതിയിലൊരു ഫാൻ ബേസ് ഉണ്ടാവാനോ അല്ലെങ്കിൽ വലിയ രീതിയിലൊരു വിജയ സാധ്യത തന്നെയുള്ള ഒരാൾ തന്നെയാണ് ഈ കലാഭവൻ സരിക. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ അഭിലാഷ ബിശ്രിയാണ്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ കാലിലാണെങ്കിലും ചെറിയൊരു വയ്യായികയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അതൊന്നും യാതൊരുവിധ രീതിയിലും ബാധിക്കാതെ വളരെയധികം പോസിറ്റീവായിട്ട് പ്ലസന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന അഭിലാഷ അഭിശ്രീ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആയിട്ട് വളരെയധികം എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാണുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു മോട്ടിവേഷൻ ആയിട്ടും എല്ലാം ഓഡിയൻസിനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് ഇദ്ദേഹം എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. അത് നല്ല രീതിയിൽ തന്നെ ഇദ്ദേഹം യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇതൊന്നും യാതൊരുവിധ തുടർന്നുള്ള എപ്പിസോഡ്സിലും ഇദ്ദേഹത്തിന് ആ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും മാറാതെ വളരെയധികം എനർജറ്റിക് ആയിട്ട് തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന ഓഡിയൻസുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഇദ്ദേഹത്തിന് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. നാലാമത്തെ ആളെന്ന് പറഞ്ഞാൽ ശാരിക കെ ബി ആണ്. അത് കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ തന്നെ ആൾക്കാർക്ക് വളരെയധികം സുപരിചിതമായ ഒരു ഫേസ് തന്നെയാണ്. പ്രധാനമായിട്ടും ഈ സെലിബ്രിറ്റീസിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. സോ ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന ശാരിക കെ ബി ആണെന്നുള്ളത് നമുക്കറിയാം വളരെയധികം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളതും വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി തന്നെയാണ് ഈ ശാരിക കെ ബിയുടേതും. അപ്പൊ ഈ പറയുന്ന ശാരിക കെ ബിനെയും നല്ല രീതിയിൽ തന്നെ ഒരു കളിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഗെയിമിനനുസരിച്ചൊക്കെ നല്ല രീതിയിൽ മൂവ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു ഡൊമിനൻസ് ഒരു കപ്പാസിറ്റി ഉള്ള ഒരാൾ തന്നെയായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. അഞ്ചാമത്തെ ആളെന്ന് പറയുന്നത് ഒണിയിൽ സാബുവാണ്. അദ്ദേഹം ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സംസാരിക്കുകയും നല്ല രീതിയിൽ കാര്യങ്ങൾക്ക് എനർജറ്റിക് ആയിട്ടൊക്കെ മുന്നോട്ട് വരാൻ സാധ്യതയുള്ള ഒരാൾ തന്നെയായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. അദ്ദേഹം അങ്ങനെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുകയില്ലെങ്കിൽ അധികം സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ആളായിട്ട് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല രീതിയിൽ നിലപാടുകളുള്ള അത് നല്ല രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരാളായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഈ 5 ആൾക്കാരാണ് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളത് എന്ന് പേഴ്സണലി എനിക്ക് തോന്നി. പക്ഷെ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാര്യങ്ങളൊക്കെ ഇതിനനുസരിച്ച് മാറി മറിയാനൊക്കെ നല്ല രീതിയിലുള്ള സാധ്യതയുണ്ട്. കാര്യം ആദ്യത്തെ ഒരാഴ്ചത്തെ പോലെയൊന്നുമല്ല, പിന്നീട് അത് വരുമ്പോഴത്തേക്കും ഇവരുടെ ആ ഒരു റിയൽ ഫേസ് ഒക്കെ പുറത്തേക്ക് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇവർ ശരിക്കും ഇത്തരത്തിലുള്ള ആൾക്കാർ തന്നെയാണോ എന്നുള്ളതൊക്കെ ഇനി എന്തായാലും റിവീൽ ചെയ്യാനുണ്ട്. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ മാറി മറിയോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് വളരെയധികം പവർഫുൾ ആയിട്ട് തോന്നിയ ഒരു 5 മത്സരാർത്ഥികൾ ആരാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ.